ഇന്ത്യ സഖ്യത്തിലെ നേതൃതർക്കം സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. ദേശീയാടിസ്ഥാനത്തിലെ സ്വാധീനവും ബലവും മാനദണ്ഡമാക്കിയാണ് സഖ്യത്തിന്റെ നേതൃസ്ഥാനം ആരു വഹിക്കണമെന്ന് നിശ്ചയിക്കേണ്ടത്. മതേതര പാർട്ടികള് ഇന്ത്യ സഖ്യത്തിനു കീഴിൽ ഒന്നിച്ചു അണിനിരന്നതാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പില് വർഗീയ ഫാസിസ്റ്റ് സഖ്യത്തെ കേവല ഭൂരിപക്ഷത്തിൽ പിടിച്ചുകെട്ടാനായതെന്ന വസ്തുത വിസ്മരിക്കരുത്. നേതൃസ്ഥാനത്തെച്ചൊല്ലി ഭിന്നത ഉടലെടുത്തിരിക്കുകയാണ് ഇന്ത്യ സഖ്യത്തില്. രാഹുല് ഗാന്ധിക്കു പകരം തൃണമൂല് കോൺഗ്രസ് നേതാവ് ഇന്ത്യയുടെ നേതൃസ്ഥാനത്ത് വരണമെന്ന ആവശ്യവുമായി സഖ്യത്തിലെ ചില കക്ഷികള് രംഗത്തു വന്നിരിക്കുന്നു. ഇന്ത്യ സഖ്യം രൂപവത്കരിച്ചത് താനാണെന്നും സഖ്യത്തെ നയിക്കാന് തയ്യാറാണെന്നും കൊൽക്കത്തയിൽ ശനിയാഴ്ച നടന്ന വാർത്താ സമ്മേളനത്തില് മമതാ ബാനർജി പ്രസ്താവിച്ചതോടെയാണ് അവരുടെ നേതൃമോഹം പുറത്തുവന്നത്. ഈ മാസം 2-ന് ചേർന്ന ഇന്ത്യ സഖ്യം പാർലമെന്റ് പാർട്ടി നേതാക്കളുടെ യോഗത്തിൽ പങ്കെടുക്കാതെ വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു തൃണമൂല് എംപിമാര്. അദാനി വിഷയം ഉയർത്തി പാർലമെന്റ് നടപടികൾ സ്തംഭിപ്പിക്കുന്ന കോൺഗ്രസ് നിലപാടിനോടുള്ള വിയോജിപ്പാണ് ഇതിനു കാരണമായി പറഞ്ഞത്. വിലക്കയറ്റം, തൊഴിൽരാഹിത്യം, മണിപ്പൂര് സംഘർഷം, കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് ലഭിക്കാതിരിക്കുക തുടങ്ങി രാജ്യത്തെയും ജനങ്ങളെയും ബാധിക്കുന്ന മറ്റു നിരവധി വിഷയങ്ങളുണ്ടായിരിക്കെ അദാനി വിഷയത്തിൽ മാത്രം കടിച്ചു തൂങ്ങിയത് ശരിയല്ലെന്ന് തൃണമൂല് പറയുന്നു. തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ പങ്കാളിയല്ലാത്ത തൃണമൂലിന് കോൺഗ്രസ് വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കാന് ബാധ്യതയില്ലെന്നും ബഹിഷ്കരണത്തെ ന്യായീകരിച്ച് നേതാക്കൾ വ്യക്തമാക്കി. രാഹുല് ഗാന്ധിയാണ് പാർലമെന്റ് പ്രതിപക്ഷ നേതാവ്. ഇന്ത്യ സഖ്യത്തിന് തത്കാലം വേറെ നേതാവിനെ തിരയേണ്ടതില്ലേ ഇന്നാണ് നേതൃമാറ്റം സംബന്ധിച്ച കോൺഗ്രസിന്റെ പ്രതികരണം. അതേസമയം മമത നേതൃസ്ഥാനത്ത് വരുന്നതിനോട് RJD നേതാവ് ലാലുപ്രസാദ് യാദവും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവും അനുകൂലഭാവം പ്രകടിപ്പിച്ചിട്ടുണ്ട്. നിലവിലെ സാഹചര്യത്തില് ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകേണ്ടത് മമതയാണെന്നും ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ എതിർപ്പ് പരിഗണിക്കേണ്ടതില്ലെന്നുമാണ് വാർത്താ ഏജൻസിയായ ANIയോട് ലാലു പ്രസാദ് പറഞ്ഞത്. രാഹുല് ഗാന്ധിയുടെ നേതൃത്വത്തെ ചോദ്യം ചെയ്യുന്നില്ലെങ്കിലും മറ്റാരെങ്കിലും സഖ്യത്തെ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ പിന്തുണക്കുമെന്ന് ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്തും വ്യക്തമാക്കി. സമാജ്വാദി പാർട്ടിക്കും NCPക്കും മമത നേതൃസ്ഥാനത്ത് വരുന്നതിനോട് യോജിപ്പാണ്. സഖ്യത്തിലെ മറ്റൊരു കക്ഷിയായ AAPക്കും കോൺഗ്രസിനോട് അത്ര താത്പര്യമില്ല. അതേസമയം ഇടതുകക്ഷികൾക്കും DMKക്കും നേതൃമാറ്റത്തോട് യോജിപ്പില്ല. എങ്കിലും ചെറുപാർട്ടികൾക്ക് പരിഗണന നൽകാത്ത കോൺഗ്രസിന്റെ വലിയേട്ടന് മനോഭാവത്തില് CPI general secretary D Raja അതൃപ്തി പ്രകടിപ്പിക്കുകയുണ്ടായി കഴിഞ്ഞ ദിവസം. സഖ്യത്തിലെ അനൈക്യത്തിലും അദ്ദേഹം നീരസം പ്രകടിപ്പിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിനുശേഷം നടന്ന 4 നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലും ഉപതിരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന്റെ പ്രകടനം പാടെ മോശമായതാണ് നേതൃസ്ഥാനത്തെച്ചൊല്ലി ചർച്ചയും അവകാശവാദവും ഉയർന്നുവരാനിടയാക്കിയത്. വിശിഷ്യ മഹാരാഷ്ട്രയിലെ ദയനീയ തോൽവി. സംസ്ഥാനത്ത് 288 മണ്ഡലങ്ങളിൽ 16 ഇടങ്ങളിൽ മാത്രമാണ് കോൺഗ്രസ് വിജയിച്ചത്. ജാർഖണ്ഡില് 30 സീറ്റില് മത്സരിച്ച കോൺഗ്രസിന് ലഭിച്ചത് 16 സീറ്റ്. 34 സീറ്റ് നേടിയ ജാർഖണ്ഡ് മുക്തിമോർച്ചയുടെ ബലത്തിലാണ് അവിടെ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയത്. ജമ്മുകശ്മീരില് 6 സീറ്റാണ് 32 സീറ്റില് മത്സരിച്ച പാർട്ടിക്ക് ലഭിച്ചത്.
അതും പ്രാദേശിക പാർട്ടിയായ നാഷണല് കോൺഫറൻസിന്റെ കാരുണ്യത്തില്. തിരിച്ചുവരവ് പ്രതീക്ഷിച്ച ഹരിയാനയിലും കോൺഗ്രസിന് അടിപറി. ഉപതിരഞ്ഞെടുപ്പുകളില് BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടിയ മിക്ക മണ്ഡലങ്ങളിലും കോൺഗ്രസിന് പരാജയമായിരുന്നു. എങ്കിലും ഏതെങ്കിലുമൊരു തിരഞ്ഞെടുപ്പിലെ ഒരു പാർട്ടിയുടെ ജയപരാജയങ്ങളെ മുൻനിർത്തി തീരുമാനിക്കേണ്ടതല്ല ഇന്ത്യ സഖ്യത്തിന്റെ നേതൃസ്ഥാനം. മാത്രമല്ല, മഹാരാഷ്ട്രയിലെ ഇന്ത്യ മുന്നണിയുടെ ദയനീയ പരാജയം അട്ടിമറിയാണെന്ന സംശയവും ശക്തം. മെയ് മാസത്തിൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിലെ 48 മണ്ഡലങ്ങളിൽ 13 സീറ്റിൽ വിജയിച്ച കോൺഗ്രസ് 4 മാസത്തിനുശേഷം നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 288-ൽ 16 സീറ്റിൽ ഒതുങ്ങിയതും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ 9 സീറ്റിൽ ഒതുങ്ങിയ BJP നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 132 സീറ്റിലേക്ക് കുതിച്ചുയർന്നതും തീർത്തും അവിശ്വസനീയമായിരുന്നു. സംസ്ഥാനത്ത് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിൽ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾക്കൊപ്പം രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തല്. ഈ പരാതിയുമായി പ്രതിപക്ഷ നേതാക്കൾ സുപ്രീം കോടതിയെ സമീപിക്കാനിരിക്കുകയുമാണ്. ദേശീയാടിസ്ഥാനത്തിലെ സ്വാധീനവും ബലവും മാനദണ്ഡമാക്കിയാണ് സഖ്യത്തിന്റെ നേതൃസ്ഥാനം ആരു വഹിക്കണമെന്ന് നിശ്ചയിക്കേണ്ടത്. പ്രാദേശിക പാർട്ടിയാണ് തൃണമൂല് കോൺഗ്രസ്. DMK നേതാവ് TKS Elangovan അഭിപ്രായപ്പെട്ടതുപോലെ പശ്ചിമ ബംഗാളിനു പുറത്ത് പല സംസ്ഥാനങ്ങളിലും അത്ര പരിചിതമല്ല തൃണമൂല്. അതേസമയം പല സംസ്ഥാന തിരഞ്ഞെടുപ്പുകളിലും പിന്തള്ളപ്പെട്ടെങ്കിലും രാജ്യത്തെ മിക്ക സംസ്ഥാനങ്ങളിലും ഇപ്പോഴും അടിത്തറയുണ്ട് കോൺഗ്രസിന്. മാസങ്ങൾക്കകം ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഒന്നിച്ചു നിന്നില്ലെങ്കിൽ ഇവിടെയും മതേതര സഖ്യം കൂപ്പുകുത്തും. ഇടയ്ക്കിടെ അപശബ്ദങ്ങളുണ്ടായെങ്കിലും മതേതര പാർട്ടികള് ഇന്ത്യ സഖ്യത്തിനു കീഴിൽ ഒന്നിച്ചു അണിനിരന്നതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പില് 3-ൽ 2 ഭൂരിപക്ഷം നേടി രാജ്യത്തിന്റെ ജനാധിപത്യ മതേതരത്വ സ്വഭാവം അട്ടിമറിക്കാൻ ഒരുങ്ങിപ്പുറപ്പെട്ട വർഗീയ ഫാസിസ്റ്റ് സഖ്യത്തെ കേവല ഭൂരിപക്ഷത്തിൽ പിടിച്ചുകെട്ടാനായതെന്ന വസ്തുത വിസ്മരിക്കരുത്.